സുന്ദരിക്ക് പൊട്ടുതൊടലാണ്. പതിനെട്ട് വയസ്സ് മുതലുള്ള പുരുഷന്മാർക്കാണ് മത്സരം. തല താത്തി പിടിക്കണം, തല താത്തി പിടിക്കണം. കാണാൻ പറ്റും. Foul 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 foul.
Foul വരാതിരിക്കാൻ ദേ കണ്ണൊക്കെ നല്ലോണം
Up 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 up. Up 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 up. Right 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 right. ആ പോട്ടെ പോട്ടെ പോട്ടെ. തൊട്ടോക്കാൻ പാടില്ല, ജസ്റ്റ് കുത്തിയാ മതി. കുത്തിക്കോ കുത്തിക്കോ. അളവെടുക്കാൻ പാടില്ല. പ്രോത്സാഹനം. Up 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 up. പ്രോത്സാഹനം പോരാ. Right right right. ആ പോകട്ടെ. Up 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 up. ആ ആ ആ ആ ആ ആ കുത്തിക്കോ.
ഡയറക്ഷൻ കൊടുക്കാം, ലെഫ്റ്റ് റൈറ്റ് കൊടുക്കാം.
അച്ഛൻ തല കാണിക്കോ. ആ ലെഫ്റ്റ്
Left left left
left.
left.
വിനീഷേട്ടാ left പോട്ടെ. എടുക്കരുത്. ആ കുത്തിക്കോ.
അടിപൊളി അടിപൊളി.
ആ മതി. പ്രോത്സാഹനം. Up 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 up. മൂന്ന് വർഷത്തെ വിജയിയാണ്. പ്രോത്സാഹനം. നേരെ പോട്ടെ. കുത്തിക്കോ.
Up, up, കുത്തിക്കോ കുത്തിക്കോ. ട്രാക്കിൽ നിന്ന് മാറി നിൽക്കുക എല്ലാവരും. കുത്തിക്കോ.
ഇതേപോലെ പാട്ടിലേക്ക് പോകും. സുന്ദരി ഇരിക്കുന്നത് ഇവിടെയാണ്. ആ പോക്ക് നോക്കിയേ,
Up, up, up. മ- പോട്ടെ പോട്ടെ
അയ്യോ, റൈറ്റ് അല്ല, ആ ഇവിടെ തന്നെ.
പോട്ടെ. ആ കുത്തിക്കോ. അളവെടുക്കരുത്. ഏ അടുത്തത് ആരിഫ് നവാസ്.
അത് സീജ എല്ലാരും കൂടെ കൂടിയല്ലേ വന്നേ, അതുകൊണ്ടായിരിക്കും ഉച്ച എത്രയായിന്ന് ചോദിച്ചു. രണ്ട് മാസം കഴിഞ്ഞേ ഉള്ളൂ.
സുന്ദരിമാർ മാറിക്കോ.
അല്ല ലതേ പറയാത്ത, മൂന്ന് മാസം കഴിയാതെ ആരും പുറത്ത് പറയില്ല എന്ന് പറഞ്ഞു.
സുന്ദരി
അല്ല, ഞാനായിട്ട്
അല്ല അമ്മ, എൻ്റെ മനസ്സിൽ ഇരിക്കാഞ്ഞിട്ട് ഞാൻ പറഞ്ഞതാ. ആ, അത് മോശമല്ലേ നോബിക്ക്.
ഞാനായിട്ട് അതല്ല.
ആ, പോട്ടെ പോട്ടെ പോട്ടെ.
അപ്പൊ ഞാൻ കാര്യം ഉണ്ടായിരുന്നു.
ശ്ശെടാ, ഇതാ സുന്ദരിമാർക്ക് തൊടാനല്ല പറഞ്ഞേ.
ഞാൻ പറഞ്ഞു, ലതേ മുരളി ആരും പുറത്ത് പറയില്ല, അതാണ് പറയാത്തത്.
ലെഫ്റ്റ് ലെഫ്റ്റ് മോനെ, ലെഫ്റ്റ്.
എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചു അതിനെ.
റൈറ്റ് അല്ല, ലെഫ്റ്റ് പോ. ഇത് ഇത് വേറെ സുന്ദരിമാർക്ക് തൊടാനാ പോണേ.
എത്ര നേരം ഞാനിവിടെ ഒന്ന് വിദ്യ വിദ്യ എന്ന് വിളിച്ചു എന്നറിയോ? ചേട്ടൻ അപ്പൊ വന്ന് ക്ഷണിച്ചും കൂടെ പോകണ്ടത് തോട്ടുവായിൽ.
കുത്തിക്കോ.
ഞാനിവിടെ വന്നിട്ടാ പോയത്. ഒമ്പത് മണിക്ക് ഇവിടെ വന്നു, ഒമ്പതര കഴിഞ്ഞിട്ടാ ഇവിടുന്ന് പോയത്. കണ്ടിട്ട് എന്ത് തോന്നുന്നു? സുന്ദരി എന്ന് പറയുന്നത് ഇവിടെ അത്ര എല്ലാം പറയുന്നു.
അളവെടുക്കണ്ട, അളവെടുക്കണ്ട.
അങ്ങനെ പറയണ്ടല്ലോ ചേച്ചിക്ക് വയ്യ, എപ്പോഴും പനിയൊക്കെ പിടിക്കണല്ല, കണ്ണ് കിട്ടണ്ടെന്ന്.
ഏ correct.
എല്ലാരും എന്തായാലും എന്തെങ്കിലും അത് കേൾക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ. ചേച്ചി ഇന്ന് രാവിലെ തന്നെ എല്ലാവരോടും എന്നോട് പറഞ്ഞു കൊച്ചു പെണ്ണ.
Up, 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 up. പോട്ടെ പോട്ടെ പോട്ടെ. അയ്യോ. Up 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 up. I correct. പോട്ടെ പോട്ടെ പോട്ടെ. ഏ? ആ പോട്ടെ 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 പോട്ടെ. കറക്റ്റ്.
നേരെ പോട്ടെ, നേരെ നേരെ നേരെ, വലത്ത്, എട വലത്ത്
സുന്ദരി അവിടെ ഇല്ല, അവിടെ സുന്ദരനേ ഉള്ളൂ. റൈറ്റ് റൈറ്റ് റൈറ്റ്.
വലത്ത് വലത്തോട്ട്.
ആ തൊട്ടോ.
ആ,
ആ അളവെടുക്കരുത്.
Okay okay.
ചേച്ചിക്കൊരു പരിപാടിയില്ലല്ലേ? ചേച്ചിനെ ചേർക്കണം നിങ്ങൾ.
ചേച്ചി ചേച്ചി കയറില്ലേ?
ചേച്ചി ചേച്ചിക്കൊരു പരിപാടിയില്ലേ?
പ്രോത്സാഹനം വളരെ കുറവാണ്. Right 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 right
Left left
left left left. അളവെടുക്കരുത്. എന്റെ പൊട്ടുണ്ട്. മനോജേട്ടൻ കഴിഞ്ഞ ശ്രീരാജേട്ടൻ. സ്നോജാനി മാറി നിൽക്കണം. ആ മതി, പോട്ടെ. Up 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 up. ആ പൊക്കോ. ആ കറക്റ്റ് കറക്റ്റ് പൊക്കോ, നേരെ പൊക്കോ. Up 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 up. പ്രോത്സാഹനം പോരാ. പോട്ടെ, കറക്റ്റ്.
ഫ്രണ്ടിൽ സ്നോജ നിൽക്കണം, കുത്തിക്കോ.
പോട്ടെ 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 പോട്ടെ.
കറക്റ്റായിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ട്.
അളവെടുക്കരുത്, അളവെടുക്കരുത്. ആ ഓക്കെ, കുത്തിക്കോ കുത്തിക്കോ.
കുത്തിക്കോ കുത്തിക്കോ, തകർക്ക് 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 മനോജേ. ഇനി നോക്കാനില്ലായിരിക്കുന്നത്. കറക്റ്റാ കറക്റ്റാ, വളരെ കറക്റ്റാ.
അളവെടുക്കരുത്, കുത്തിക്കോ.
ഇത്ര ഒത്ത ഇത്ര ഒത്ത വേറെ ഇല്ല.
ആ ഓക്കെ,
ആ കുത്തിക്കോ, ദേ അവിടുത്തെ. ആ വെച്ചോ. ആ ആ ഇനി പോയാ പോയി കേട്ടോ, കാര്യം പോയി.
കറക്റ്റ്.
ആ കറക്റ്റ് കുത്ത്. ഇനി സമയമില്ലെന്നേ. ഏ അവിടെ ചോറ് കളിക്കാൻ തുടങ്ങി.
വേഗം കുത്തിക്കോ.
ആ കുത്തുന്നേ, അടുത്ത ആള് മത്സരിക്കാൻ തയ്യാറായി നിൽക്കേ.
അടുത്ത ആള് ശ്രീരാജേട്ടൻ റെഡി ആയി നിൽക്കണം മത്സരിക്കാൻ.
ആ കുത്ത്, തകർക്ക് തകർക്ക്. ആ
Up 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 up. നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പൊക്കോ. Right right. ആ ഓക്കെ. അളവെടുക്കരുത്, കുത്തിക്കോ.
ഏ
അളവെടുക്കരുത്, അളവെടുക്കരുത്.
കുത്തല്ലേ കുത്തല്ലേ.
നല്ലൊരു കൈയടി കൊടുക്ക്.
ആ കുത്തിക്കോ കുത്തിക്കോ.
ആ, കുറച്ച് കുറച്ച് കറക്റ്റ്.
വേറെ മത്സരിക്കാൻ ആളുണ്ട്, ഇനി ആളുള്ള.
കറക്റ്റടാ, ഒന്നിനും സാധിക്കണോ? ഓ, അടുത്തെത്തി, അടുത്തെത്തി.
എടാ സഞ്ജു, എന്തൊക്കെ വന്ന് പറഞ്ഞു കൊടുക്കുക.
കുത്ത്, കുത്തിക്കോ. അടുത്തത് ശനിലേട്ടൻ. ശനിലേട്ടന് ശേഷം Up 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 up. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേ. പോട്ടെ പോട്ടെ പോട്ടെ. റൈറ്റ് റൈറ്റ്. ആ, പൊക്കോ. Up up up. Right. അളവെടുക്കരുത്,
left.
അളവെടുക്കരുത്. അളവെടുക്കരുത്. അടുത്തത് Sivadev. Up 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 up. Left left. പൊക്കോ പൊക്കോ. പ്രോത്സാഹനം പോരാ. Up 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 up. Right. ആ, പൊക്കോ. Up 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 up. കുത്തിക്കോ.
ഇടത്ത് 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 വശത്ത്.
ലെഫ്റ്റ്. അളവെടുക്കരുത്, കുത്തിക്കോ. അളവെടുക്കരുത്. അളവെടുക്കരുത്, അളവെടുക്കരുത്.
അളവെടുത്തോണ്ടിരിക്കുക പക്ഷേ.
അളവെടുക്കരുത്. ഓക്കെ. ഇനി ആരെങ്കിലും ഉണ്ടോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ? വേഗം.